Welcome back to my channel. കൂട്ടുകാരെ, ഒൻപതാം ക്ലാസ്സിലെ ചരിത്രത്തിലെ നാലാമത്തെ അധ്യായമായ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാരവിന്യാസം എന്ന പാഠഭാഗത്തിൻ്റെ പാർട്ട് രണ്ടുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി അതൊന്ന് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഇംപീച്ച്മെൻറ്റ് എന്താണെന്ന് നോക്കാം. ഇന്ത്യയിൽ രാഷ്ട്രപതി, സുപ്രീം കോടതി ജഡ്ജി തുടങ്ങിയ ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവരെ പാർലമെൻ്ററി നടപടിക്രമങ്ങളിലൂടെ അധികാരസ്ഥാനത്തു നിന്നു നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. രാഷ്ട്രപതി, സുപ്രീം കോടതി ജഡ്ജി തുടങ്ങിയ ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവരെ പാർലമെൻ്ററി നടപടിക്രമങ്ങളിലൂടെ അധികാരസ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തത് അർദ്ധ ഫെഡറലിസം. അർദ്ധ ഫെഡറലിസം എന്നാൽ ഏകീകൃത രാഷ്ട്രത്തിനും ഫെഡറലിസത്തിനും ഇടയിലുള്ള ഇടനില രൂപമാണ്. അർദ്ധ ഫെഡറലിസം ഏകീകൃത രാഷ്ട്രത്തിനും ഫെഡറലിസത്തിനും ഇടയിലുള്ള രൂപമാണ്. ഇതിൽ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകളും ഏകീകൃത ഗവൺമെൻറ്റിൻ്റെ സവിശേഷതകളും സംയോജിക്കുന്നു. ഭരണഘടനയുടെ ഭാഗം ഒന്നിൽ എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. യൂണിയനും അതിൻ്റെ ഭൂപ്രദേശവുമാണ് ഭരണഘടനയുടെ ഭാഗം ഒന്നിൽ പ്രതിപാദിക്കുന്നത്. ഇനി ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഒന്ന് യൂണിയൻ്റെ പേരും ഭൂപ്രദേശവും. യൂണിയൻ്റെ പേരും ഭൂപ്രദേശവും ആർട്ടിക്കിൾ ഒന്ന്. ആർട്ടിക്കിൾ ഒന്ന് ക്ലോസ് ഒന്നിൽ ഇന്ത്യ, അതായത് ഭാരതം, സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനായിരിക്കുന്നതാണ്. ആർട്ടിക്കിൾ വൺ ക്ലോസ് വണ്ണിൽ ഇന്ത്യ, അതായത് ഭാരതം, സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനായിരിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഇനി ആർട്ടിക്കിൾ ഒന്ന് ക്ലോസ് രണ്ട്, സംസ്ഥാനങ്ങളും അവയുടെ ഭൂപ്രദേശങ്ങളും ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള വിധം ആയിരിക്കുന്നതാണ്. ആർട്ടിക്കിൾ ഒന്ന് ക്ലോസ് രണ്ട്, സംസ്ഥാനങ്ങളും അവയുടെ ഭൂപ്രദേശങ്ങളും ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള വിധം ആയിരിക്കുന്നതാണ്. ആർട്ടിക്കിൾ ഒന്ന് ക്ലോസ് മൂന്ന്, ഭാരതത്തിൻ്റെ ഭൂപ്രദേശം സംസ്ഥാനങ്ങളുടെ ഭൂപ്രദേശങ്ങളും ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള യൂണിയൻ പ്രദേശങ്ങളും ആർജിക്കുന്ന മറ്റ് ഭൂപ്രദേശങ്ങളും അടങ്ങിയതാകുന്നു. ആർട്ടിക്കിൾ വൺ ക്ലോസ് ത്രീയിൽ പറയുന്നത് ഭാരതത്തിൻ്റെ ഭൂപ്രദേശം സംസ്ഥാനങ്ങളുടെ ഭൂപ്രദേശങ്ങളും ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള യൂണിയൻ ഭൂപ്രദേശങ്ങളും ആർജിക്കുന്ന മറ്റ് ഭൂപ്രദേശങ്ങളും അടങ്ങിയതാകുന്നു.
ഭരണഘടനയിൽ ഒരിടത്തും ഇന്ത്യ ഒരു ഫെഡറൽ രാഷ്ട്രമാണെന്ന് പരാമർശിക്കുന്നില്ല. ഇതൊരു മെയിൻ പോയിന്റാണ്. ഭരണഘടനയിൽ ഒരിടത്തും ഇന്ത്യ ഒരു ഫെഡറൽ രാഷ്ട്രമാണെന്ന് പരാമർശിക്കുന്നില്ല. ഇന്ത്യയുടെ സാമൂഹികവും പ്രാദേശികവും ഭൂമിശാസ്ത്രപരവുമായ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്നതിനും രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഫെഡറൽ സംവിധാനം സ്വീകരിച്ചത്. അടുത്തതായി ഈ പാഠഭാഗത്ത് പഠിക്കാനുള്ളത് ലിസ്റ്റുകളെക്കുറിച്ചാണ്. ഏഴാം പട്ടികയിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഏഴാം പട്ടികയിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പരാമർശിക്കുന്നത്. യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സമവർത്തി ലിസ്റ്റ്, അവശേഷിക്കുന്ന അധികാരങ്ങൾ എന്നിങ്ങനെ നാലായി തിരിച്ചിരിക്കുന്നു. ലിസ്റ്റുകൾ യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സമവർത്തി ലിസ്റ്റ് അഥവാ കൺകറന്റ് ലിസ്റ്റ്, അവശേഷിക്കുന്ന അധികാരങ്ങൾ എന്നിങ്ങനെ നാലായി തിരിച്ചിരിക്കുന്നു. ആദ്യം നമുക്ക് യൂണിയൻ ലിസ്റ്റ് എന്താണെന്ന് നോക്കാം. കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണിത്. യൂണിയൻ ലിസ്റ്റിൻ്റെ നിയമനിർമ്മാണത്തിനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിനാണുള്ളത്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇതിൽ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങളുണ്ടായിരുന്നു. ഇതിന് എക്സാമ്പിൾസാണ് വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിങ്, പൗരത്വം. അടുത്തത് സംസ്ഥാന ലിസ്റ്റ് അഥവാ സ്റ്റേറ്റ് ലിസ്റ്റ്. സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണിത്. സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണിത്. തുടക്കത്തിൽ ഇതിൽ അറുപത്തി ആറ് വിഷയങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് എക്സാമ്പിൾസാണ് കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം. കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം. അടുത്തത് സമവർത്തി ലിസ്റ്റ് അഥവാ കൺകറന്റ് ലിസ്റ്റ്. സമവർത്തി ലിസ്റ്റ് അഥവാ കൺകറന്റ് ലിസ്റ്റ് കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണിത്. സമവർത്തി ലിസ്റ്റിൽ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും നിയമനിർമ്മാണ അധികാരമുണ്ട്. തുടക്കത്തിൽ ഇതിൽ നാൽപ്പത്തി ഏഴ് വിഷയങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് ഉദാഹരണങ്ങളാണ് വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനന മരണ രജിസ്ട്രേഷൻ മുതലായവ. വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനന മരണ രജിസ്ട്രേഷൻ. നെക്സ്റ്റ്, അവശേഷിക്കുന്ന അധികാരങ്ങൾ. മേൽപ്പറഞ്ഞ മൂന്ന് അധികാര പട്ടികകളിലും, അതായത് യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സമവർത്തി ലിസ്റ്റ്, ഈ പട്ടികകളിൽ ഉൾപ്പെടാത്തതായ വിഷയങ്ങളെ അവശേഷിക്കുന്ന അധികാരങ്ങൾ എന്നാണ് വിളിക്കുന്നത്.
ഇതിൽ നിയമനിർമ്മാണ അധികാരം കേന്ദ്ര ഗവൺമെന്റിനാണ്. എക്സാമ്പിൾ സൈബർ നിയമങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണ സംവിധാനത്തിൽ അധികാരം പങ്കുവയ്ക്കുന്ന ഘടകങ്ങൾ ഏവ? നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. ഇന്ത്യൻ ഭരണ സംവിധാനത്തിൻ്റെ അധികാരം നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ കേന്ദ്രീകരിക്കുന്നത് തടയുന്നതിനും ജനാധിപത്യത്തെ പിന്തള്ളി ഏകാധിപത്യം കടന്നുവരാതിരിക്കാനും ഭരണഘടന ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയാണ് പാർലമെൻറ്റ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയാണ് പാർലമെൻറ്റ്. പാർലമെൻറ്റിൻ്റെ പ്രാഥമിക ധർമ്മമാണ് രാജ്യത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക എന്നത്. ഇതും ഒരു മെയിൻ പോയിന്റാണ്. പാർലമെൻറ്റിൻ്റെ പ്രാഥമിക ധർമ്മം എന്നത് രാജ്യത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക എന്നതാണ്. വിവിധങ്ങളായ ജനാഭിലാഷങ്ങളെ മുൻനിർത്തിയും കാലാനുസൃതമായ പരിവർത്തനങ്ങളെ സാധ്യമാക്കുന്നതിനും പുതിയ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും വേണ്ടിയാണ് നിയമനിർമ്മാണ സഭ നിയമനിർമ്മാണം നടത്തുന്നത്. ഇന്ത്യയുടെ പാർലമെൻറ്റ് ഒരു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. ഇന്ത്യയുടെ പാർലമെൻറ്റ് ഒരു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. ഇന്ത്യ പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളാണ് ലോക്സഭയും രാജ്യസഭയും. വലിപ്പവും വൈവിധ്യവുമുള്ള രാജ്യങ്ങൾ സാധാരണയായി അവയുടെ നിയമനിർമ്മാണ സഭയിൽ രണ്ട് സഭ സഭകൾ സ്ഥാപിക്കാറുണ്ട്. ഇനി നമുക്ക് ലോകസഭയെക്കുറിച്ച് പഠിക്കാം. പാർലമെൻറ്റിൻ്റെ അധോ മണ്ഡലമാണ് ലോകസഭ. പാർലമെൻറ്റിൻ്റെ അധോ മണ്ഡലമാണ് ലോകസഭ. ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം ജനങ്ങൾ നേരിട്ടാണ് ലോകസഭാംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. ലോകസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം ഇരുപത്തി അഞ്ച് വയസ്സാണ്. ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷം. ലോകസഭയുടെ പരമാവധി അംഗബലം അഞ്ഞൂറ്റി അൻപത് ആണ്. നിലവിൽ ലോകസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ആണ്. ലോകസഭയിൽ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരുകളുടെ രൂപീകരണവും നിലനിൽപ്പും സാധ്യമാകുന്നത്. ഒരു പാർട്ടിക്കോ സഖ്യത്തിനോ സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലോ ഭരിക്കുന്ന പാർട്ടിക്കോ സഖ്യത്തിനോ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലോ രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതാണ്.
ലോകസഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ്. ധനപരമായ വിഷയങ്ങളിൽ ലോകസഭയ്ക്ക് രാജ്യസഭയേക്കാൾ കൂടുതൽ അധികാരങ്ങളുണ്ട്. ധനബില്ലും അവിശ്വാസ പ്രമേയവും അവതരിപ്പിക്കുന്നത് ലോകസഭയിലാണ്. ഇത്രയുമാണ് ലോകസഭയെക്കുറിച്ച് നമുക്ക് ഈ പാഠഭാഗത്ത് നിന്ന് പഠിക്കാനുള്ളത്. ഇനി രാജ്യസഭ. പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭ. പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭ. രാജ്യസഭയിൽ ജനസംഖ്യാനുപാതികമായി സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയിരിക്കുന്നു. രാജ്യസഭയിൽ ജനസംഖ്യാനുപാതികമായിട്ടാണ് സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയിരിക്കുന്നത്. സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരാണ് രാജ്യസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭാംഗങ്ങളുടെ കാലാവധി ആറ് വർഷമാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്, എന്നാൽ അംഗങ്ങളുടെ കാലാവധി ആറു വർഷമാണ്. രാജ്യസഭയിലെ മൂന്നിലൊന്ന് അംഗങ്ങൾ ഓരോ രണ്ടു വർഷം കൂടുമ്പോഴും വിരമിക്കുകയും ആ ഒഴിവുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുന്നു. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ പരമാവധി അംഗബലം ഇരുന്നൂറ്റി അൻപത് ആണ്. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് പേരെ തിരഞ്ഞെടുക്കുകയും പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കുന്നത് രാജ്യസഭയിലാണ്. പുതിയ അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം രാജ്യസഭയ്ക്കാണ്. ഇത്രയുമാണ് ഈ പാഠഭാഗത്ത് നിന്ന് രാജ്യസഭയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി പറയാൻ പോകുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ്. ആവശ്യമുള്ളവർ നോട്ട് ചെയ്തു വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പഠിക്കുക. പാർലമെന്റിൻ്റെ പ്രധാന ചുമതലകൾ. പാർലമെന്റിൻ്റെ പ്രധാന ചുമതലകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നിയമനിർമ്മാണം, പൊതുഖജനാവിൻ്റെ സംരക്ഷകനായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക, ഇംപീച്ച്മെൻറ്റ് നടപടികളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ഒന്നാമത്തേത് നിയമനിർമ്മാണം, രണ്ടാമത്തേത് പൊതുഖജനാവിൻ്റെ സംരക്ഷകനായി പ്രവർത്തിക്കുക, മൂന്ന് രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, നാല് എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക, അഞ്ച് ഇംപീച്ച്മെൻറ്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, ആറ് ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും.
സംസ്ഥാനങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് സംസ്ഥാന നിയമനിർമ്മാണ സഭയാണ്. സംസ്ഥാനങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് സംസ്ഥാന നിയമനിർമ്മാണ സഭയാണ്. സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ജനാഭിപ്രായത്തോടുള്ള സർക്കാരിൻ്റെ പ്രതികരണമാണ് നിയമങ്ങൾ. നിയമങ്ങൾ എന്നാൽ സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ജനാഭിപ്രായത്തോടുള്ള സർക്കാരിൻ്റെ പ്രതികരണമാണ്. നിയമനിർമ്മാണം കേവലമൊരു സാങ്കേതിക പ്രക്രിയ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുന്നതിൻ്റെ ഭാഗമായും ഭരണപ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിനായും നിയമനിർമ്മാണം നടത്താറുണ്ട്. ഇത്രയുമാണ് പാർട്ട് ടൂവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ട് വൺ കാണാത്തവർ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും ലിങ്ക്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.